രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കൂ, അസുഖങ്ങളെ അകറ്റൂ. ചുക്ക്, മല്ലി, തിപ്പല്ലി, കുരുമുളക്, ഗ്രാമ്പു, കരിഞ്ചീരകം തുടങ്ങിയ ഒമ്പത് ചേരുവകൾ ചേർന്ന ഗാന്ധിഗ്രാമം ചുക്ക് കാപ്പി കുടിക്കൂ. ഗാന്ധിഗ്രാമം വയനാട്, ഗവൺമെന്റ് ബോയ്സ് ഹൈസ്കൂളിന് സമീപം, തിരൂർ, തെക്കുമുറി.
നമസ്കാരം, Prahelika ന്യൂസിലേക്ക് സ്വാഗതം.
പർദ്ദ ധരിച്ചെത്തി മുളകുപൊടി സ്പ്രേ ചെയ്ത് പണവും സ്വർണമാലയും കവർന്നു, യുവതി പിടിയിൽ. തൃപ്പൂണിത്തുറയിൽ സ്വകാര്യ ചിട്ടി സ്ഥാപനത്തിനുള്ളിൽ കയറി ഉടമയുടെ മുഖത്ത് മുളകുപൊടി സ്പ്രേ ചെയ്ത് മർദ്ദിച്ച് പണവും സ്വർണമാലയും കവർന്ന സംഭവത്തിൽ പ്രതി പിടിയിൽ. പാലക്കാട് കരിമ്പുഴ തോട്ടറ പടിഞ്ഞാറേതിൽ ഫസീലയാണ് പിടിയിലായത്. പാലക്കാടുള്ള വീട്ടിൽ നിന്നാണ് തൃപ്പൂണിത്തുറ ഹിൽ പാലസ് പോലീസ് യുവതിയെ പിടികൂടിയത്. കഴിഞ്ഞ രണ്ട് വർഷത്തോളമായി തൃപ്പൂണിത്തുറയിൽ ചിട്ടി സ്ഥാപന ഉടമയുടെ വീടിന് സമീപമുള്ള ഫ്ളാറ്റിൽ വാടകയ്ക്ക് താമസിക്കുകയായിരുന്നു. ഇരുപത്തിയഞ്ച് സി സി ടി വി ക്യാമറകൾ കേന്ദ്രീകരിച്ച് നടത്തിയ പരിശോധനയിലാണ് പ്രതിയെ പിടികൂടിയത്. ആക്രമണം നടത്തിയതിന് പിന്നാലെ ഓട്ടോയിൽ കണ്ണൻകുളങ്ങരയിലെത്തിയ യുവതി പർദ്ദയഴിച്ചുമാറ്റി. ഇതേ തുടർന്ന് നടത്തിയ അന്വേഷണമാണ് ഫസീലയിലെത്തിയത്. പ്രതിയായ ഫസീല ഉടമയുടെ വീട്ടിലെത്തി ഭക്ഷണം ഉൾപ്പെടെ കഴിക്കുന്നത് പതിവായിരുന്നു. കൂടാതെ ചിട്ടി സ്ഥാപനത്തിൽ മറ്റൊരാളുടെ പേരിൽ നാല് ചിട്ടിയും യുവതി ചേർന്നിട്ടുണ്ട്. നിരവധി മോഷണക്കേസുകളിൽ പ്രതിയാണിവരെന്ന് പോലീസ് പറയുന്നു. പാലക്കാട് ഒറ്റപ്പാലത്ത് കൂടത്തായി മോഡൽ കൊലപാതക ശ്രമത്തിന് കോടതി കഠിന തടവിനും ശിക്ഷ വിധിച്ചിട്ടുണ്ട്. News desk, Prahelika news.
Majestic Jewellers ഒരുക്കുന്നു Majestic Bridal Fest. Most latest wedding കളക്ഷനോട് കൂടി വെഡിംഗ് പാക്കേജുകൾ. ഹോൾസെയിൽ വിലയിൽ വിവാഹാഭരണങ്ങൾ വാങ്ങാൻ പ്രത്യേകം വെഡിംഗ് സെക്ഷൻ. നിങ്ങളുടെ വിവാഹ സ്വപ്നങ്ങൾക്ക് കൂടുതൽ തിളക്കം നൽകുന്ന മെജസ്റ്റിക് ജുവല്ലേഴ്സിന്റെ grand golden opportunity. Majestic Jewellers, Tirur. Gold, diamonds, silver and.